Audio Jungle. Audio Jungle.
Hi, അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഞണ്ട് ഫ്രൈ ആണ് കേട്ടോ. കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈ ആക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അധികം പറഞ്ഞ് സമയം കിട്ടുന്നില്ല, പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് കേട്ടാ ഞണ്ട്. ഇതൊരു 1/2 കിലോ ഞണ്ടുണ്ട് കേട്ടാ. നമുക്കിതിനി മുറിച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഞണ്ടെല്ലാം ഞാൻ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. ഞാനിതാ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളകുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു 2-2.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ചെറുള്ളി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ചിലവർക്ക് ചെറുള്ളിയുടെ ടേസ്റ്റെല്ലാം ഇതാണ്, പക്ഷേ ഞാനതൊന്നും ചേർക്കുന്നില്ല. പെരിഞ്ചീരകമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് ഒന്ന് അരച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ആദ്യം അരച്ചെടുത്തിന് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ കളർ അങ്ങനെ പച്ച കളർ വന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതും കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ അപ്പം ഞാനെല്ലാം അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഞണ്ടിലോട്ട് ചേർക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ അരപ്പെല്ലാം ഒന്ന് ഞണ്ടിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഞാൻ അതിൽ അങ്ങനെ ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് മിക്സി കഴുകിയ വെള്ളം കുറച്ചുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂൺ. ഞണ്ടിന് അങ്ങനെ വലിയ വേവൊന്നുമില്ല കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. അതൊരു 1.5 ടീസ്പൂൺ വെള്ളം ഉണ്ടാവും. ഇനി നമുക്ക് അപ്പം അതിൽ ഞാനൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. അടച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വലിയ വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ആയിക്കിട്ടും. അതാവട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഉപ്പെല്ലാം ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പെല്ലാം കറക്റ്റ് പറ്റിയോ എന്നുള്ളതൊന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആഹാ,
ഉപ്പ് കുറവെല്ലാം ഉണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ഉപ്പെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. വെള്ളമെല്ലാം ആറി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നടുക്ക്. അതിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. നമ്മളെ തേങ്ങാ കൊത്തെല്ലാം നല്ല പാങ്ങിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഞണ്ട് ഫ്രൈ എല്ലാവരും കണ്ടില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായം അറിയിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കാം. ഞണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. Thank you.